പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
7 ദിവസങ്ങളായി നടന്നു വന്നിരുന്ന മുള്ളൂർക്കര വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് പ്രൗഢമായ പരിസമാപ്തി കുറിച്ചു.
والنور من وجلاته يتوقد. يا ربي صل على النبي محمد منجي
ജാതിമത ഭേദമന്യേ ഏവർക്കും അനുഗ്രഹങ്ങൾ ചൊരിയുന്ന പ്രസിദ്ധമായ മുള്ളൂർക്കര വാഴക്കോട് ജാറത്തിലെ ഈ വർഷത്തെ 7 ദിവസം നീണ്ടുനിന്ന ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിച്ചു. ഏഴാം ദിവസമായ ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് സെന്ററിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഖത്മുൽ ഖുർആൻ, മൗലീദ് പാരായണം എന്നിവ നടന്നു. സമസ്ത തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ശൈഖുന പി.ടി. കുഞ്ഞിമുഹമ്മദ് മുസ്ലിയാരുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം മഹാ അന്നദാനത്തോടു കൂടിയാണ് സമാപനം കുറിച്ചത്. എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ, ഹംസ ബാഖവി, മുഹമ്മദ് റഷീദ് സഖാഫി, അഷ്റഫ് മൗലവി, കെ.എം. ഉസ്മാൻ മുസ്ലിയാർ, ഹസൻ മുസ്ലിയാർ, കെ.എ. ഹംസക്കുട്ടി മൗലവി എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ ഞായറാഴ്ച തുടക്കം കുറിച്ച നേർച്ചയുടെ ഭാഗമായി 7 ദിനരാത്രങ്ങളിലായി സംഘടിപ്പിച്ച ആത്മീയ സദസ്സുകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് നേർച്ചാ ഭക്ഷണം സ്വീകരിക്കാനെത്തിയത്. ജാറം പരിപാലന കമ്മിറ്റി അംഗങ്ങളായ K P. Hamza, K A. Abdulla, P P. Ummer, P M. Muhammad, P A. Abdul Salam, P A. Sulaiman, K A. Abdul Rahman, M K. Muhammad Kutty, K M. Hamza തുടങ്ങിയവരും സംഘാടക സമിതി അംഗങ്ങളും അന്നദാനത്തിന് നേതൃത്വം നൽകി.
ومقامه المحمود يوم الموعد. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي.
VCV news, Mullurkara.